അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിമാ യുനാസബു, അനുയോജ്യമായതുകൊണ്ട് ചേർത്ത് എഴുതാനാണ്. അപ്പോൾ ഇയ്യായ കബീറത്തുൻ കബീറത്തുൻ ജിദ്ദൻ സിത്തത്തുൻ ഈസ അലൈഹിസ്സലാം ഉലായിക്ക ഊല. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ളവയുടെ ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനും അനുയോജ്യമായ ആൻസറുകൾ എടുത്ത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അഹ്ജാറുൽ കഅബത്തി, കഅബയുടെ കല്ലുകൾ, കബീറത്തുൻ ജിദ്ദ, കഅബയുടെ കല്ലുകൾ വളരെ വലുതാണ്. ആൻസർ കബീറത്തുൻ ജിദ്ദ. രണ്ട്, ഖുലിഖ ബിലാ വാസിത്തിൻ വാസി ഖുലിഖ ബിലാ വാസിതത്തി അബിൻ, പിതാവിൻ്റെ മാധ്യമം കൂടാതെ സൃഷ്ടി സൃഷ്ടിക്കപ്പെട്ടു. ആൻസർ ഈസ അലൈഹിസ്സലാം. മൂന്ന്, ലിൽ ഇഷാറത്ത് ഇലൽ ഖരീബി, അടുത്തതിലേക്ക് ഇഷാറത്താക്കാനുള്ളതാണ്. ആൻസർ ഊല. നാല്, ലിൽ ഇഷാറത്ത് ഇലൽ ബഈദി, വിദൂരതയിലേക്ക് ഇഷാറത്താക്കാനുള്ളതാണ്. ആൻസർ ഉലായിക്ക. അഞ്ച്, മിനൽ ലമാഇൽ മുൻഫസിലിൽ മൻസൂബി, മൻസൂബായ മുൻഫസിലിൻ്റെ ലമീറിൽപ്പെട്ടതാണ്. ആൻസർ ഇയ്യായ. ആറ്, അഖ്സാമുൽ മആരിഫി, മഅരിഫുകളുടെ ഇനങ്ങൾ. ആൻസർ സിത്തത്തുൻ, ആറെണ്ണമാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു സഹീഹ ബിഹാദിഹി, ശരിയെ ശരി കൊണ്ട് വേർതിരിക്കാം. ഒന്ന്, ഹുറൂഫുൽ ജർരി, ജറിൻ്റെ ഹർഫുകൾ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. അതിൻ്റെ ആൻസർ പത്തൊമ്പത്. രണ്ട്, മാഷാ ഫി ജിൻസിൻ, ഒരു വർഗത്തിൽ വ്യാപകമായി കടക്കുന്ന ഒന്നാണ്. ആൻസർ അന്നക്കിറത്തു, നക്കിറ. മൂന്ന്, തജുറു ഇസ്മ സമാനിൻ ഫഖത്ത്, ഇസ്മ സമാനിന് മാത്രം ജർദ് ചെയ്യും. റുബ, മുദ്, മിൻ. അതിൽ ആൻസർ മുദ് എന്നാണ്. നാല്, അൽ ഹാലു, ഹാല് മർഫു, മജ്റൂർ, മൻസൂബ്. ആൻസർ മൻസൂബുൻ, മൻസൂബാണ്. അപ്പോൾ ഹാല് നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും. അഞ്ച്, മിൻ അൽഫാദി തൗക്കീദിൽ മാനവി, മാനവിയായ തൗക്കീദിൻ്റെ ലഫ്ദിൽപ്പെട്ടതാണ്. ഐനുഹു, റിജ്ലുഹു, റഅസുഹു. ആൻസർ ഐനുഹു എന്നാണ്.
മൂന്നാമത്തെ ആക്ടിവിറ്റി നുബയ്യനു വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം ലാബത്തുൽ ബദൽ മുബായിനി, അതിൻ്റെ ആൻസർ I യക്കൂന ബൈനൽ ബദലി വൽ മുബദലി മിൻഹു മുഖാലഫത്തുൻ, ബദലിൻ്റെയും മുബദൽ മിൻഹുവിൻ്റെയും ഇടയിൽ വ്യത്യാസമുണ്ടാകൽ. രണ്ടാമത്തെ ചോദ്യം നഅത്താനി, രണ്ട് നഅത്തുകളാണ്. ആ രണ്ട് നഅത്തുകളിൽ നിന്ന് ഒന്ന് നഅത്തുൻ ദാലുൻ അലാ മാനാൻ അലാ മാനൻ ഫി മത്ബൂഇൻ, മത്ബൂഇലുള്ള അർത്ഥത്തിൻ്റെ മേൽ അറിയിക്കുന്നത്. രണ്ട് നഅത്തുൻ ദാലുൻ അലാ മാന ഫിൽ മുതഅല്ലിഖിഹി, മത്ബൂഉമായി ബന്ധപ്പെട്ടതിലെ അർത്ഥം വിവരിക്കുന്നത്. മൂന്ന് മാ യുഷാറു ഇലൽ മക്കാനിൽ ബഈദി, വിദൂരതയിലേക്ക് ഇഷാറത്താക്കുന്നത്. ഹുനാക്ക, ഹാ ഹുനാക്ക, സമ്മ, ഹുനാലിക, ഹന്നൻ എന്നിവയാണ് വിദൂരതയിലേക്ക് ഇഷാറത്താക്കുന്നത്. നാല് ഷിബ്ഹ് ജുംല, വസ്ഫുൻ, ആൻസർ വസ്ഫുൻ വലർഫുൻ വ മജ്റൂറുൻ എന്നിവയാണ് ഷിബ്ഹ് ജുംലകൾ. അഞ്ച് അർ റജുലു ഖൈറു മിനൽ മർഅതി മാ മഅനാഹു, പുരുഷൻ സ്ത്രീകളേക്കാൾ മെച്ചമായവരാണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ആൻസർ ജിൻസു റജുലി ഖൈറു മിൻ ജിൻസിൽ മർഅതി, സ്ത്രീവർഗത്തേക്കാൾ പുരുഷവർഗമാണ് ഏറ്റവും ഖൈർ എന്നാണ്. ആറ് അൽ അഫ്ആലുലത്തി തതഅദ്ദ ഇലാ സലാസിൻ സലാസത്തി മഫാഇലിൻ മഫാഇല, അൽ അഫ്ആലുലത്തി തതഅദ്ദ ഇലാ സലാസത്തി മഫാഇല, മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫീലുകൾ. അറ ആൻസർ അറ, അഅലമ, അംബഅ, നബ്ബഅ, അഖ്ബറ, ഖബ്ബറ എന്നിവയാണ്. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. ലഫ്ലാനി മിൻ അസ്മാഇൽ ഇഷാറത്തി യുറബാനി കൽ മുസന്ന മാഹുമ. ലഫ്ലാനി രണ്ട് ലഫ്ലുകൾ, മിൻ അസ്മാഇൽ ഇഷാറത്തി ഇഷാറത്തിൻ്റെ ഇസ്മുകളിൽപ്പെട്ട, യുറബാനി അവ രണ്ടും ഇറാബ് ചെയ്യപ്പെടും, കൽ മുസന്ന മുസന്നയെ പോലെ തന്നെ. അപ്പോൾ മുസന്നയെ പോലെ തന്നെ ഇറാബ് ചെയ്യപ്പെടുന്ന ഇഷാറത്തിൻ്റെ ഇസ്മിൽപ്പെട്ട രണ്ട് ലഫ്ലുകൾ മാഹുമ അവ രണ്ടും ഏതൊക്കെയാണ്? ആൻസർ ദാനി താനി. രണ്ട് ഇഷാ യുഷാറു ബി തീക്ക ഇലാമ, തീക്ക കൊണ്ട് ഇഷാറ ചെയ്യപ്പെടും എന്തെന്നിലേക്ക്? ഇലൽ മുഅന്നസിൽ ബഈദി, വിദൂ വിദൂരതയിലുള്ള മുഅന്നസിലേക്ക്. മൂന്ന് അൽ കുഞ്ഞത്ത് മാഹിയ, കുഞ്ഞത്ത് അലമ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാ സുദ്ദിറ ബി അബിൻ വ ഉമ്മിൻ. ആൻസർ മാ സുദ്ദിറ ബി അബിൻ ഔ ഉമ്മിൻ, ഉമ്മ കൊണ്ടോ അല്ലെങ്കിൽ അബു കൊണ്ടോ തുടങ്ങപ്പെടുന്ന പേരുകൾക്കാണ് കുഞ്ഞത്ത് അലമ് എന്ന് പറയുക. നാല് മാ മഅന വഹദക ഇജ്തഹിദ്, ഇജ്തഹിദ് എന്നുള്ളതിൻ്റെ വഹദക ഇജ്തഹിദ് എന്നതിൻ്റെ മായന എന്താണ്? ഇജ്തഹിദ് മുൻഫരിദൻ, ഒറ്റക്കായിട്ട് തനിച്ചായിട്ട് തന്നെ പരിശ്രമിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
അഞ്ച്, യുലാഫു അൽഫാദു തൗക്കീദി ഇലാമ, തൗക്കീദിൻ്റെ ലഫ്ലുകളെ ഇലാഫത്ത് ചെയ്യപ്പെടും എന്തെന്നിലേക്ക്? ഇലാ ലമീരിൻ മുതാബിഖുൽ മത്ബൂഇ, മത്ബൂഇനോട് യോജിച്ച ലമീറിലേക്ക് തൗക്കീദിനെ ഇലാഫത്ത് ചെയ്യപ്പെടും. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, പൂർത്തീകരിക്കാം. നഅ്താനി ഡാഷ് അത്ഫാനി ഡാഷ് അൽ അവലി. നഅ്താനി തൗക്കീദാനി കുല്ലു ബാദലിൻ അത്ഫാനി ഫിൽ ഇറാബി മിസ്ലുൽ അവലി. ഇതിൻ്റെ അർത്ഥം വരുന്നത് രണ്ട് അത്ഫുകളും രണ്ട് തൗക്കീദുകളും എല്ലാ ബദലുകളും രണ്ട് അത്ഫുകളും ഇറാബിൻ്റെ വിഷയത്തിൽ മുമ്പുള്ളതിനോട് തുടരുന്നതാണ്. രണ്ട്, അൽ ഹാലു ഡാഷ് ഹൈഅത ഡാഷ് ഫനുസിബത്ത്. അൽ ഹാലു വസ്ഫുൻ ഫദലത്തുൻ ഖദ് അഅറബത് ഹൈഅത മാ ജാഅത് ലഹു ഫനുസിബത്ത്. അതിനർത്ഥം വരുന്നത് എന്തൊന്നിനു വേണ്ടിയാണോ സാഹിബുൽ ഹാൽ വന്നത് അതിൻ്റെ രൂപത്തിനെ വ്യക്തമാക്കുന്ന കളഞ്ഞു പോവൽ അനുവദനീയമായ ഒരു വിശേഷണമാണ് ഹാല്. അതിന് നസ്ബ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിന് നസ്ബ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. മൂന്ന്, വഗൈറുഹു ഡാഷ് വഹിന്ദ ഡാഷ് വഹിന്ദ വബ്നി ഡാഷ് വല്ലതി. വഗൈറുഹു മഅരിഫത്തുൻ കഹും വദി വഹിന്ദ വബ്നി വൽ ഗുലാമി വല്ലതി. നക്കിറ അല്ലാത്തത് മഅരിഫയാകുന്നു. നക്കിറ അല്ലാത്ത സംഗതികളൊക്കെ എന്താണ്? മഅരിഫയാണ്. അല്ലതി, ഗുലാമി, ഇബ്നി, ഹിന്ദ, ദി, ഹും എന്നിവ പോലെ. ആറാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബീകരിക്കാം. തന്ന മലയാളത്തിൻ്റെ അറബി മലയാളം തന്നതിൻ്റെ അറബി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, എൻ്റെ കൂട്ടുകാരെല്ലാവരും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കും. അതിൻ്റെ അറബി വേർഡ് ഷുറക്കാ ഈ കുല്ലുഹും യുഅ്മിനൂന ബിൽ ഗൈബി. രണ്ട്, ഞങ്ങളുടെ മദ്രസ വളരെ വിശാലമായതാണ്. അതിൻ്റെ അറബി വരുന്നത് മദ്രസത്തുന വസിഅത്തുൻ ജിദ്ദ. മൂന്ന്, ഞാൻ എല്ലാ നിസ്കാരവും പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കും. അതിൻ്റെ അറബി ഉസല്ലി കുല്ല സ്വലാത്തിൻ ജമാഅത്തൻ ഫിൽ മസ്ജിദി. അടുത്ത ആക്ടിവിറ്റി നഅ്തി അംസലത്തല്ലിമായി എഴുതി, ശേഷം വരുന്നവക്ക് ഉദാഹരണം എഴുതാനാണ്. ഒന്ന്, റുബ്ബ. അതിൻ്റെ ഉദാഹരണം റുബ്ബമാലിൻ അൻഫഖത്ഹു, എത്രയെത്ര മുതലുകളാണ് ഞാൻ ചെലവഴിച്ചത്. രണ്ട്, കൗന് സാഹിബുൽ ഹാലി നക്കിറത്തൻ, സാഹിബുൽ ഹാൽ നക്കിറയായി. എങ്ങനെ നക്കിറായി? മുഖസ്സ മുഖസ്സസത്തൻ ബി ഇലാഫത്തൻ, ഇലാഫത്ത് കൊണ്ട് പ്രത്യേകമാ പ്രത്യേകമായിട്ട്.
അതിൻ്റെ ഉദാഹരണം ഫി അർബഅത്തി അയ്യാമിൻ സവാഅൻ, നാല് ദിവസങ്ങളിൽ സവാഅൻ സമമായിട്ട്. മൂന്ന് ബദൽ ബാദമിൻ കൊല്ലിൻ, കൊല്ലിൽ നിന്ന് ബാദ ബദൽ. അതിൻ്റെ ഉദാഹരണം അക്കൽത്തു സമകത്ത നിസ്ഫഹ, അക്കൽത്തു ഞാൻ കഴിച്ചു, അസമകത്ത മത്സ്യത്തെ, നിസ്ഫഹ അതായത് അതിൻ്റെ പകുതിയാണ് കഴിച്ചത്. നാല് അല്ലമീറുൽ ബാരിസുൽ മുത്തസിലു, ബാരിസായ മുത്തസിലായ ലമീറിനേക്കുള്ള ഉദാഹരണം അക്രം തുക, അവിടെ കാണുന്നത് ഇതിലുണ്ട് ചേർന്ന് വന്ന ലമീറാണ്, വെളിവായ ലമീറാണ് എന്നർത്ഥം. അഞ്ച് കൗന് സ്വാഹിബുൽ ഹാലി നക്കിറത്തൻ വാക്കിയത്തൻ ബഅദ നഹീൻ, സ്വാഹിബുൽ ഹാല് നക്കിറയായി നഹിക്ക് ശേഷം സംഭവിച്ചതായിട്ട്. അതിന് ഉദാഹരണം ലാ ലാ യബ്ഗി ഇംറുഉൻ അല അലംരിഇൻ മുസ്തഹ്സിഅൻ, ലാ യബ്ഗി ഇംറുഉൻ അലംരിഇൻ മുസ്തഹ്സിഅൻ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.